വോയിസ് അപ്പോൾ എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
ഇല്ല, സിനിമ ഓണക്കാലത്ത് എല്ലാവർക്കും ചിരിച്ച് അല്ലെങ്കിൽ രസിച്ച് കാണാൻ പറ്റിയ ഒരു കളർഫുൾ എൻ്റർടൈനറാണ് ഒമർക്ക് ഒരുക്കിയേക്കുന്നത്. എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന, അത് നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റും. അതാണ് ബാഡ് ബോയ്സ്.
ചേട്ടൻ്റെ കോമഡിയോ അതോ ആക്ഷനോ എല്ലാം രണ്ടും കൂടി?
എല്ലാം ഉണ്ട് ഇതിൽ. ഇത് ഒരു ആക്ഷൻ പടമൊന്നുമല്ല, എന്നാൽ ഫുൾ കോമഡിയാണോ ചോദിച്ചാൽ അങ്ങനെ എല്ലാം ചേരുവയുള്ള ഒരു സിനിമയായിട്ടാണ് ഇത് ഒരുക്കിയേക്കുന്നത്. ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, പ്രണയമുണ്ട്, അടിയുണ്ട്, <laughs> എല്ലാം ഉണ്ട്.
ചേട്ടൻ്റെ കഥാപാത്രത്തെ പറ്റി പറയാൻ പറ്റുമോ?
എൻ്റെ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ രാജമാണിക്യത്തിൽ മമ്മൂക്ക കാലിച്ചെന്ന് നിർത്തി വളർത്തിയ ആളാണ് റഹ്മാനിക്കനെ.
ഉം.
അതേപോലെ ഈ പടത്തിൽ റഹ്മാനിക്ക കാലിച്ചെന്ന് നിർത്തി വളർത്തിയാണ് ഞങ്ങളെ മൂന്നെണ്ണത്തിന്. അതാ പറയാനുള്ളൂ.
റഹ്മാനിക്കയുടെ പഴക്കമുള്ള നടനാണല്ലോ മലയാളത്തിലാണ്, ഇപ്പോഴും യങ്ങായിട്ട് തന്നെ ഇരിക്കുന്നത്. പുള്ളിയുടെ ഒപ്പം ഉണ്ടായിരുന്നുള്ള അഭിനയത്തിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറയാൻ?
അഭിനയം എന്ന് പറഞ്ഞാൽ അവരൊക്കെ ലെജൻഡറി ആക്ടേഴ്സാണ്.
അതെ.
നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. അദ്ദേഹം സീൻ കൺസീവ് ചെയ്യുന്നതും ഇപ്പം നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നോടും സെന്തിലിനോടൊക്കെ പറയുമേ, അതായത് എടാ ഇന്ന സീനിൽ ഇത് മറ്റേ 31-ാമത്തെ സീനിൻ്റെ കണ്ടിന്യൂറ്റിയാണ്, അപ്പോൾ അതിൽ ഈ ഇമോഷൻ പിടിക്കണം എന്നൊക്കെ പറയുന്ന ഇവരുടെ ഒരു പഴയ ആ ഒരു എന്താ പറയുന്ന ആ ലെഗസി ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ് ഇവരുടെയൊക്കെ. അതിനാണ് ഞാൻ പഠിച്ച ഒരു കാര്യം. പിന്നെ പങ്ക്ച്വലാണ്, അത് എക്സ്ട്രാ ഓർഡിനറിയാണ് പങ്ക്ച്വലിൻ്റെ കാര്യത്തിൽ. കൃത്യമായിട്ട് വരിക, ഡയറക്ടേഴ്സ് പറയുന്നത് റിസീവ് ചെയ്യുക, അത് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളടക്കം കണ്ടുപഠിക്കേണ്ട ഒരുപാട് കാര്യമുള്ള ആൾക്കാരാണ്. ബാബു തന്നെ ചെയ്യണം കേട്ടോ.
ഈ ഓണക്കാലത്ത് ഒരു വിഷു പറഞ്ഞിട്ട് പ്രേക്ഷകരോട് രണ്ട് വാക്ക് പറയാമോ? തിയേറ്ററിൽ വരേണ്ടത്.
അല്ല, എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. ഞാൻ ഇന്നാളെ ഇൻ്റർവ്യൂവിലും പറഞ്ഞു, സിനിമയുടെ ആളുകൾ സിനിമ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് തള്ളി മറിച്ചാലും പ്രേക്ഷകൻ കണ്ട് ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ തിയേറ്ററിലേക്ക് വരുള്ളൂ. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ബാഡ് ബോയ്സിന് വരണം.
Thank you.
Okay, thank you.